സ്നേഹമുള്ളവരെ, ഒക്ടോബർ മാസം പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കപ്പെട്ട ഒരു മാസമാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള ഒരു മാസം. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ഒരു മാസം സാധിക്കുന്ന എല്ലാവരും തന്നെ രാവിലെ 6 മണിക്കുള്ള കുർബാനയ്ക്കോ 7 മണിക്കുള്ള കുർബാനയ്ക്കോ വരണം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. സാധിക്കുമെങ്കിൽ ഒരു ജപമാല കൂടി എക്സ്ട്രാ ചൊല്ലാനായിട്ട് നമുക്ക് സാധിക്കണം. അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവരുടെ ഒപ്പം ഒരു രഹസ്യം ചൊല്ലി കാഴ്ചവെച്ച് പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് അവർ സ്കൂളുകളിലേക്കൊക്കെ പറഞ്ഞു വിടാനായിട്ട് സാധിക്കണം. നമ്മുടെ മക്കൾ അല്ലെങ്കിൽ ജീവിത പങ്കാളിയൊക്കെ വിദേശത്തുള്ളവർ എല്ലാ ദിവസവും നമ്മളെ വിളിക്കുമ്പോൾ ആ ഫോൺ കോളിൻ്റെ അവസാനം അവരോട് പറയണം, നമുക്കൊരു രഹസ്യം ചൊല്ലി കാഴ്ചവെക്കാം, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. വളരെ പ്രത്യേകമായിട്ട് ഈ ജപമാല ഭക്തിയിലൂടെ പരിശുദ്ധ അമ്മയെ വണങ്ങാൻ, ഈശോയിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനായിട്ട് നമുക്ക് ഇടവരട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. അതുകൊണ്ട് ഈ 1 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ വീടുകളിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ആരോടെങ്കിലും വഴക്കോ വിരോധമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിച്ച് അവർ വീടുകളിൽ പോകാനും അവരൊരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനും, പ്രത്യേകിച്ച് ഏതെങ്കിലും വ്യക്തികൾ വേദനിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കറിയാവുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് അവർക്കാവശ്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ, ആ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ അനുഗ്രഹം ആ കുടുംബത്തിനുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ഈ ജപമാല മാസം പരിശുദ്ധ അമ്മയോടുകൂടെ ഏറ്റവും നന്നായിട്ട് ചെലവഴിക്കാൻ, അതുവഴി ധാരാളം അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് വാങ്ങിക്കാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ഇടവകയ്ക്കും അത് അനുഗ്രഹമായി തീരാൻ ഇടവരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അതുകൊണ്ട് ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക് അടുക്കാൻ നിങ്ങളെ ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയാണ്. Thank you.